അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്ലിമായൊരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മേൽ mayyith നിസ്കരിക്കുക എന്നുള്ളത് സാമൂഹ്യ ബാധ്യതയാണ്. ആ നാട്ടുകാരായ മരണപ്പെട്ട നാട്ടുകാരുടെ മേൽ സാമൂഹ്യ ബാധ്യതയായ mayyith നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നാം പല രൂപത്തിലും നിസ്കരിക്കുന്നത് കാണാം. അതിലെ ശരിയായ ഒരു രൂപം നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആഴങ്ങളിൽ ഇറങ്ങിക്കൊണ്ടുള്ള പഠനങ്ങളോ മറ്റു കാര്യങ്ങളോ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് പിന്നീട് സമയത്തിനനുസരിച്ച് നമുക്കതിൻ്റെ ആഴ്ന്നിറങ്ങിയിട്ടുള്ള mayyith പരിപാലനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങാം. ഇപ്പം തൽക്കാലം ആ നിസ്കരിക്കേണ്ട രൂപങ്ങൾ, അതിൽ വരുന്ന ചില തെറ്റുകളും അതിൽ നാം ചെയ്യേണ്ട അതിൻ്റെ പൂർണ്ണമായ രൂപങ്ങളും ഇത്തരം വിഷയങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കതിലേക്ക് കടക്കാം. mayyith കൊണ്ടുവരുന്ന രൂപം കൊണ്ടുവന്ന് പള്ളിയിൽ വെക്കുമ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പുരുഷൻ്റെ മയ്യത്താണെങ്കിൽ ആ മയ്യത്തിൻ്റെ തലയുടെ ഭാഗത്ത് നിന്നാണല്ലോ ഇമാം നിസ്കരിക്കേണ്ടത്. ഇമാം നിൽക്കുന്ന ആൾ തലയുടെ ഭാഗത്താണല്ലോ നിൽക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ പള്ളിയുടെ സെൻറ്ററിൽ തല വരുന്ന രൂപത്തിൽ, പള്ളിയിലാണെങ്കിൽ പള്ളിയുടെ സെൻറ്ററിൽ തല വരുന്ന രൂപത്തിൽ mayyith വെക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ വരുമ്പോൾ ഇമാമിന് നിൽക്കുമ്പോൾ ഇമാമ് മധ്യത്തിലാവുന്ന രൂപത്തിൽ വരും. അത് മറ്റു സ്ഥലങ്ങളിലാണെങ്കിലൊക്കെ ഏകദേശം മധ്യത്തിൽ വരുന്ന രൂപത്തിൽ മയ്യത്തിൻ്റെ, പുരുഷൻ്റെ മയ്യത്താണെങ്കിൽ ആ മയ്യത്തിൻ്റെ തല വരുന്ന രൂപത്തിൽ വെച്ചാൽ വളരെ നല്ലതാണ്. അവിടെ നിങ്ങൾക്കത് കാണാം. ഇവിടെ ഇമാമിൻ്റെ നേരെ ബേക്കിൽ ഒരു സഫായി ആളുകൾ നിന്നു. ഇങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാണ്. എന്നാൽ ഏറ്റവും നല്ലത് ആ ഒരു സഫിൽ നിന്ന ആള് തന്നെ, കുറച്ചാളെ ഉള്ളെങ്കിൽ തന്നെ ആ ഒരു സഫ് 3 സഫാക്കി മാറ്റാൻ ശ്രമിക്കുക. 3 സഫുകളായി നിസ്കരിക്കുക എന്നാണ്. 3 സഫിനും ഒരേ സ്ഥാനമാണുള്ളത്. ഇപ്പം മുൻപിലത്തെ സഫിനാണ് കൂടുതൽ സ്ഥാനം എന്ന് പറയുന്നത്. അത് mayyith നിസ്കാരത്തിലില്ല. mayyith നിസ്കാരത്തിൽ 3 സഫിനും ഒരേ സ്ഥാനമായതുകൊണ്ട് ഈ mayyith നിസ്കാരത്തിൽ ഏറ്റവും കുറഞ്ഞത് 3 സഫായി നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അവിടെ 3 സഫായി കൊണ്ടാണ് നിസ്കരിക്കുന്നത്. ഇങ്ങനെയാണ് നിസ്കാരത്തിന് വേണ്ടി ചെയ്യൽ ഏറ്റവും നല്ലത്. അത് കുറേ ആളുണ്ടെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം, കുറച്ചാളുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ പലപ്പോഴും നമ്മൾ mayyith നിസ്കരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമുണ്ട്. കാരണം വളരെ അടുത്തുകൊണ്ടാണ് പലപ്പോഴും mayyith നിസ്കരിക്കാൻ നിൽക്കാറുള്ളത്. അങ്ങനെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം mayyith നിസ്കരിക്കാൻ അടുത്ത് നിൽക്കുന്ന സുജൂദില്ല എന്നൊരു കാരണം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് പള്ളിയിലേക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്ന രൂപത്തിലാണ് പല സമയത്തും നമ്മളിങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ നിൽക്കേണ്ടത് അങ്ങനെ അടുത്തല്ല, നിൽക്കേണ്ടത് അല്പം വിട്ടുകൊണ്ട് തന്നെയാണ് നിൽക്കേണ്ടത്.
ഇനി സാധാരണ നിസ്കാരത്തിൽ നിൽക്കുന്ന പോലെ തന്നെയാണ് നിൽക്കേണ്ടത്. അതാണ് mayyith നിസ്കരിക്കാൻ ഏറ്റവും നല്ല സുന്നത്ത് രൂപമുള്ള നോട്ടം അപ്പോഴും സുജൂദ് സ്ഥാനത്തൊക്കെ തന്നെ ആയിരിക്കുകയും വേണം. ഇനി സ്ത്രീയുടെ മയ്യത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ സ്ത്രീയുടെ തലയുടെ ഭാഗത്തല്ല, അരയുടെ ഭാഗത്താണ് ഇമാമ് നിൽക്കേണ്ടത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് വെക്കുന്ന സമയത്ത് അതിനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വെക്കണം. ആ സ്ത്രീയുടെ മയ്യത്താണെങ്കിൽ ആ മയ്യത്തിന്റെ അരയുടെ ഭാഗം പള്ളിയുടെ സെന്ററിൽ അല്ലെങ്കിൽ നിസ്കരിക്കുന്ന ആ സ്ഥലത്തിന്റെ സെന്ററിൽ വരുന്ന രൂപത്തിൽ നിർത്തിയാൽ അത് വളരെ ഗുണകരമായ ഒരു വിഷയമാണ്. അങ്ങനെ ചെയ്യാവുന്നതാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇവിടെ നിസ്കരിക്കുന്ന ഇമാം ഉറക്കെ അല്ലാഹു അക്ബർ ചെല്ലുന്നുണ്ട്. ആ തക്ബീർ ചെല്ലുന്ന സമയത്ത് മുഅ്മിനീങ്ങളായ ആളുകൾ മെല്ലെ തക്ബീർ ചൊല്ലുകയാണ് വേണ്ടത്. ഇമാം ഉറക്കെ ചൊല്ലുമ്പോൾ അതിനേക്കാൾ ഉച്ചത്തിലായി മുഅ്മിനീങ്ങൾ തക്ബീർ ചൊല്ലുന്നത് mayyith നിസ്കാരത്തിലില്ല, അത് പെരുന്നാൾ നിസ്കാരത്തിലാണ്. പെരുന്നാൾ നിസ്കാരത്തിൽ മുഅ്മിനീങ്ങളും അല്പം ശബ്ദം ഉയർത്തിക്കൊണ്ടാണ് തക്ബീർ ചൊല്ലേണ്ടത്. എന്നാൽ mayyith നിസ്കാരത്തിൽ പതുക്കെയാണ് മുഅ്മിനീങ്ങളായ ആളുകൾ തക്ബീർ ചൊല്ലേണ്ടത്. mayyith നിസ്കാരത്തിൽ ശ്രദ്ധിക്കുക, ഈ മയ്യത്തിന്റെ മേലുള്ള ഫർദിനെ ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഈ മയ്യത്തിന്റെ ഫർദിനെ ഇമാമോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് കൈകെട്ടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി
അല്ലാഹു അക്ബർ.
എന്നിട്ട് വജ്ഹത്ത് ഓതേണ്ടതില്ല. വേഗം അഊദ് ഓതുക, ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് സൂറത്ത് ഓതാൻ പോകേണ്ടതില്ല. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ വീണ്ടും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് വീണ്ടും കൈ ഉയർത്തി കൈ കെട്ടി.
അല്ലാഹു അക്ബർ.
അത് കഴിഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളുടെ മേൽ സ്വലാത്ത്, നമ്മൾ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ ചൊല്ലുന്ന സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറയുന്ന സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ എന്ന് തുടങ്ങുന്ന ആ സ്വലാത്ത്, ആ സ്വലാത്താണ് നമ്മൾ ചൊല്ലേണ്ടത് രണ്ടാമത്തതിൽ. മൂന്നാമത്തെ റക്അത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു എന്നുള്ള ആ ഒരു ദിക്ർ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക.
അല്ലാഹു അക്ബർ.
ഇനി അത് പൂർണ്ണമായിട്ട് ഒരാൾക്ക് അറിയില്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് തന്നെ പറഞ്ഞാൽ മതി. ഇനി അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ചൊല്ലാം, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. സ്ത്രീയാണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹ എന്ന് മാത്രം ചൊല്ലിയാൽ മതി. പൂർണ്ണമായി ചൊല്ലാൻ അറിയാത്തവർ, പൂർണ്ണമായി ചെല്ലാൻ അറിയുന്ന ആളുകൾ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅക്രിം നുസുലഹു എന്ന് പറഞ്ഞ ആ ദിക്റുകൾ പൂർണ്ണമായി ചൊല്ലുക. സ്ത്രീയാണെങ്കിൽ ഹു എന്ന സ്ഥലത്ത് ഹ എന്ന് പറയുന്നത് നല്ലതാണ്. ഇനി ഒരാൾക്ക് ഹ എന്ന് പറയുന്ന സ്ഥലത്ത് ഹു എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ലത് അഗ്ഫിർ ലഹു എന്ന പുരുഷനും അഗ്ഫിർ ലഹ എന്ന സ്ത്രീക്കും പറയലാണ്. ഇനി അത് കഴിഞ്ഞ് വീണ്ടും അല്ലാഹു അക്ബർ വന്ന് കൈ കെട്ടി നാലാമത്തെ തക്ബീർ. നാലാമത്തെ തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിനാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്ന് പറയുന്നവർ അത് ചൊല്ലിയിട്ട് ആതിനാ ഫിദ്ദുനിയാ ഹസന.
വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ എന്ന് തക്ബീർ ദിക്റും ചൊല്ലിക്കഴിഞ്ഞ ശേഷം സലാം വിട്ടുക.
السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته.
വലതു ഭാഗത്തേക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് വരെ കൂട്ടിയിട്ട് വലതു ഭാഗത്തേക്കും, അത് കഴിഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് ഇടതു ഭാഗത്തേക്കും സലാം വിട്ടുക. ഇത്രയേ നമുക്ക് ചെയ്യേണ്ടത്. വളരെ ഈസിയായി നമുക്ക് നിസ്കരിക്കാൻ കഴിയും. ഇതിനെ തെറ്റിക്കാതെ നാല് തക്ബീറിൽ മാത്രം ഒതുക്കിക്കൊണ്ട് അഞ്ചാമത്തെ തക്ബീറിലേക്ക് പോവാതെ നാല് തക്ബീർ ചൊല്ലുകയും നാല് തക്ബീറിന്റെ ഇടയിലുള്ള ദിക്റുകൾ അതിൽ വേണ്ട രൂപത്തിൽ ദിക്റും ഫാത്തിമ മറ്റു കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടുള്ള ഒരു നിസ്കാരമാണ് mayyith niskaram എന്നുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് നിസ്കരിക്കാൻ കഴിയും. ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് എല്ലാം കഴിയും. ഈ mayyith നിസ്കാരങ്ങൾ പലപ്പോഴും പള്ളിയിൽ ഹാജറായി വരുന്ന മയ്യത്തുണ്ട്, അഥവാ നമ്മുടെ മുമ്പിൽ mayyith വന്നിട്ട് അങ്ങനെ നിസ്കരിക്കാറുണ്ട്. അതല്ല, വേറെ ഏതെങ്കിലും എഴുത്തിലൂടെ മറ്റൊക്കെ അറിയിപ്പ് കിട്ടിയിട്ട് മറഞ്ഞ മയ്യത്തിന് വേണ്ട നിസ്കാരമുണ്ട്. രണ്ടും അനുവദനീയമായ നിസ്കാരങ്ങളാണ്. രണ്ടിലും നമ്മൾ പങ്കെടുക്കുക. കഴിവിന്റെ പരമാവധി നമ്മൾ പങ്കെടുക്കുമ്പോൾ നാം മരിച്ചാൽ നമുക്ക് വേണ്ടി നിസ്കരിക്കാൻ അള്ളാഹു തആല ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൊടുത്തരും. ഒന്നോ രണ്ടോ മിനിറ്റ് റുക്കുഇല്ല, സുജൂദില്ല, ഒന്നുമില്ല. വളരെ ഈസിയായി നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ mayyith നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കുക. ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ മരിച്ചു എന്നറിഞ്ഞാൽ വളരെ വേഗത്തിൽ അതിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ പോവുക. ഇത്തരം നല്ല വിഷയങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോവാം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.